Saint Mary's Jacobite Syrian Cathedral Manarcaud കോട്ടയത്തുള്ള പള്ളിയാണ്. ഇവിടുത്തെ പ്രധാനപ്പെട്ടത് എട്ട് നോമ്പ് നട തുറക്കലാണ്. ഈ ഒരു വീഡിയോ സെപ്റ്റംബർ പതിനാലിന് എടുത്തതാണ്. ഇന്ന് വൈകിട്ടോടുകൂടി ഈ നട അടയ്ക്കും. എട്ട് നോമ്പ് പെരുന്നാളിലെ ഏഴാം ദിവസം മധ്യാഹ്ന പ്രാർത്ഥനകൾക്ക് ശേഷം മുകളിൽ പ്രതിഷ്ഠിച്ചിട്ടുള്ള മാതാവിൻ്റെയും ഉണ്ണിയേശുവിൻ്റെയും പ്രസിദ്ധമായ ചിത്രം വിശ്വാസികളുടെ ദർശനത്തിന് തുടർന്ന് കൊടുക്കുന്ന ചടങ്ങാണ് നട തുറക്കൽ. വർഷത്തിലൊരിക്കൽ മാത്രം തുറക്കുന്ന ഈ ചിത്രം ഏഴ് ദിവസങ്ങൾ മാത്രമാണ് ദർശിക്കാനാവുക. മണർകാട് പള്ളിയിൽ ചെന്നപ്പോൾ ഒരുപാട് ആളുകൾ മുത്തുക്കുട ആയിട്ട് പ്രദക്ഷിണം നടത്തുന്നത് കണ്ടു. അതിൻ്റെ ഭാഗമായിട്ട് അന്വേഷിച്ചപ്പോൾ അമ്പത് രൂപ കൊടുത്ത് നമ്മൾ മുത്തുക്കുട മേടിച്ച് പള്ളിക്ക് ചുറ്റും പ്രദക്ഷിണം നടത്തിയാൽ നമ്മളുടെ നിയോഗം നടക്കും എന്നാണ് അവർ പറഞ്ഞത്. അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളും മേടിച്ചു, പ്രദക്ഷിണം നടത്തി. നിയോഗം നടക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. ആ കാണുന്ന കൽവിളക്കിൻ്റെ ചോട്ടിൽ നിന്ന് ആളുകൾ എണ്ണ കളക്ട് ചെയ്ത് കൊണ്ടുപോകാറുണ്ട്. അതുപോലെ തന്നെ എണ്ണ മേടിച്ചൊഴിക്കാറുണ്ട്. ഇന്ന് പൊതുവെ വലിയ തിരക്ക് കുറവായിരുന്നു. ഇന്ന് നട അടയ്ക്കുന്ന ദിവസമാണ്. എട്ട് നോമ്പിൻ്റെ അന്ന് മാത്രമേ ഇവിടെ നേർച്ചക്കഞ്ഞിയുള്ളൂ. അല്ലാത്ത ഒരു ദിവസങ്ങളിലും ഇല്ല എന്നാണ് ഞാൻ ചോദിച്ചപ്പോൾ എനിക്കറിയാൻ സാധിച്ചത്. നട അടയ്ക്കുന്നത് വരെ കഞ്ഞി കൊടുത്തിരുന്നെങ്കിൽ സാധാരണക്കാർക്ക്, ദൂരെ നിന്നൊക്കെ വരുന്ന സാമ്പത്തികം കുറഞ്ഞ ആളുകൾക്കൊരു ആശ്വാസമായേനെ എന്ന് എനിക്ക് തോന്നി. പള്ളിയുടെ വടക്കും പടിഞ്ഞാറുമായി ഉള്ള രണ്ട് കുളങ്ങൾ യഥാക്രമം സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമായി ക്രമീകരിച്ചിരിക്കുന്നു. ഈ കുളങ്ങളിൽ കുളിച്ച് ഈറനോടെ കുരിശടിയിലെത്തി പ്രാർത്ഥിക്കുന്നത് അനുഗ്രഹകരമായി വിശ്വാസികൾ കരുതുന്നു. നോമ്പുകാലത്ത് എത്തുന്നവരിലേറെയും ഈ കുളങ്ങളിൽ കുളിച്ചു കയറി കുരിശിന് ചുവട്ടിൽ ചുറ്റുവിളക്കുകൾ കത്തിക്കാറുണ്ട്.
ഞങ്ങൾ ജസ്റ്റ് കുളത്തിൽ ഇറങ്ങി കാലൊന്ന് നനച്ചു. അവിടെ നിറയെ പൂപ്പലുണ്ട്. അപ്പോൾ സൂക്ഷിച്ചിറങ്ങിയില്ലെങ്കിൽ വീഴാനുള്ള സാധ്യതയുണ്ട്. പിന്നെ കുളത്തിൽ കുറേ നാണയങ്ങൾ അവിടെ കിടക്കുന്നത് കണ്ടു. അത്തരമൊരു നേർച്ചയെപ്പറ്റി ആരും തന്നെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ പേഴ്സണലി ഞാനത് സപ്പോർട്ട് ചെയ്യാത്തതുകൊണ്ട് ഞാനതിൻ്റെ ഭാഗമാകാൻ ശ്രമിച്ചില്ല.
അതിനെ കാണാനായിട്ട് രണ്ട് സൈഡിൽ നിന്നുള്ള ക്യൂ ആണ് ഉണ്ടായിരുന്നത്. നമ്മൾ കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്യണം. ഒരുപാട് സമയമൊന്നും നിൽക്കേണ്ടി വന്നില്ല. ആ മാതാവിനെ പെട്ടെന്ന് തന്നെ നമുക്ക് കാണാൻ സാധിച്ചു. അതൊരു വലിയ ഭാഗ്യമായിട്ട് എനിക്ക് പേഴ്സണലി തോന്നി. ക്യൂ നിന്ന് മാതാവിനെ കണ്ട ശേഷം നമുക്ക് ഇവിടെ ഇരുന്ന് ജപമാല അർപ്പിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കാനുള്ള സൗകര്യമുണ്ട്.
കുറച്ചാളുകൾ അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. പ്രാർത്ഥനകളൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇറങ്ങുകയാണ്. ഭക്തി എന്ന് പറയുന്നത് മനുഷ്യനും ദൈവവും തമ്മിലുള്ള നേരിട്ടുള്ളൊരു ബന്ധമാണ്. അതിൽ മനുഷ്യൻ പറയുന്ന ഒരു ദൈവമുണ്ട്, അതിന് പുറകെ പോകാതിരിക്കുക. ദൈവവും നമ്മളും തമ്മിലൊരു ബന്ധം നിലനിർത്താൻ ശ്രമിക്കുക. ഇവിടെ ഫുഡൊക്കെ കൊടുക്കുന്ന ഏരിയയാണ്. ഒരുപാട് സാധനങ്ങളൊക്കെ ഇവിടെ വിൽക്കുന്ന ആളുകളുണ്ട്. അത്യാവശ്യം ഇവിടെ സാധനങ്ങൾക്കൊക്കെ റേറ്റ് കൂടുതലാണ്. നമ്മൾ കടല റോസ്റ്റൊക്കെ ചെയ്തതൊക്കെ ഒരു ചെറിയ പൊതിക്കൊക്കെ ഇരുപത് രൂപ കൊടുക്കണം. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക.